യോഗക്ഷേമ സഭ സംസ്ഥാന സമ്മേളനത്തിന് പെരുമ്പാവൂരിൽ ശനിയാഴ്ച തുടക്കം. 2 ദിവസങ്ങളിലായാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. സമാപന ചടങ്ങിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മുഖ്യാതിഥിയായിരിക്കും. സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം.
യോഗക്ഷേമസഭ സംസ്ഥാന സമ്മേളനം സമന്വയം ശനി ഞായർ ദിവസങ്ങളിൽ EMS municipal town ഹാളിൽ സമന്വയം എന്ന പേരിൽ നടക്കും. ശനിയാഴ്ച രാവിലെ 6-ന് ശബരിമല മുൻ മേൽശാന്തി പുത്തില്ലം മഹേഷ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത് എന്ന് യോഗക്ഷേമസഭ സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിപ്പാട്, സംസ്ഥാന ജനറൽ സെക്രട്ടറി കൊഴുപ്പുന്ന കൃഷ്ണൻ പോറ്റി, സ്വാഗത സംഘം chairman PV Sivadas Namboodiripad, general convener Sreekumar Namboothiri, working chairman Swarnath Narayanan Namboodiripad, publicity committee convener doctor CS Krishnakumar, media committee convener Radhakrishnan Punnassery, മുൻ സംസ്ഥാന അംഗം TRV Namboodiripad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളിപ്പോൾ എല്ലാത്തരം ആൾക്കാരെയും സംയോജിപ്പിച്ചുകൊണ്ട് ഈ പൊതുപ്രവർത്തന മേഖലയിൽ ഹൈന്ദവ സമൂഹം ഉൾപ്പെടെ എല്ലാ സഹോദര പ്രസ്ഥാനങ്ങളുമായിട്ടൊക്കെ ഒരു ധാരണ പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന വലിയ കാഴ്ചപ്പാടോട് കൂടിയാണ് നമ്മുടെ സമ്മേളനം നടക്കുന്നത്. സെപ്റ്റംബർ 20-ാം തീയതി ശനിയാഴ്ച രാവിലെ 6 മണിക്ക് നമ്മൾ അതിലുണ്ട് ശബരിമല മുൻമേൽശാന്തി പുത്തില്ലം മഹേഷ് നമ്പൂതിരിപ്പാടിന്റെ ഗണപതി ഹോമ കർമ്മത്തോടു കൂടി നമ്മുടെ പ്രസ്ഥാനത്തിന്റെ സമ്മേളനം ആരംഭിക്കുകയാണ്. ബഹുമാനായ ആദരണീയനായ കേരള ഗവർണർ അദ്ദേഹമാണ് നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രണവ് നമ്പൂതിരി ശങ്കരൻ നമ്പൂതിരിപ്പാടാണ് കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ നിരവധി ആധ്യാത്മിക തേജസ്സുകളും മഹത്തുക്കളായിട്ടുള്ളവരും ഒക്കെ നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് ഈ ഇന്നത്തെ രാഷ്ട്രീയ കാലഘട്ടത്തിൽ ആൾക്കൂട്ടങ്ങളെ മാത്രം ഗവനിക്കുന്ന ഒരു വലിയ സമൂഹമായിട്ട് നമ്മൾ മാറുന്നുണ്ടെന്നുള്ള ആശങ്കയുണ്ട്. ഒരുപാട് ആൾ ഉണ്ടായിട്ട് കാര്യമില്ല. മാനസികമായ ആത്മീയമായ ചേതനയുള്ള ഒരു സമൂഹം ഇല്ലെങ്കിൽ ഇതെല്ലാം വലിയ കുഴപ്പത്തിലേക്ക് പോകും എന്നുള്ള തത്വം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിന് എല്ലാത്തരം ആൾക്കാരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരുമിച്ച് നിൽക്കാനുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ പെരുമ്പാവൂർ സമ്മേളനം. ശങ്കരാചാര്യ സ്വാമികളുടെ പാദങ്ങളിൽ ഈ പെരുമ്പാവൂർ പ്രദേശം കാലടിയുടെ അടുത്തുള്ള പ്രദേശമായി ഇവിടെ വെച്ച് ആരംഭിക്കുന്നത് ഈ വിഷയത്തോടു കൂടി യോഗക്ഷേമ സഭയുടെ ഒരു മുഖച്ഛായ മാറ്റിയെടുക്കുക എന്നുള്ള ആഗ്രഹത്തോടെ താല്പര്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഈ ആർക്കും ഒരു രാഷ്ട്രീയക്കാർക്കും നമ്മളെ വിരുദ്ധന്മാരല്ല. ഞങ്ങൾ യോഗക്ഷേമ സഭ എന്ന് പറയുന്ന പ്രസ്ഥാനം എല്ലാവരെയും ചിന്തിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സങ്കല്പമാണ്. തിരിച്ചറിവ് സമൂഹത്തിൽ നഷ്ടപ്പെട്ടാൽ നമ്മൾ കുഴപ്പക്കാരായി മാറുമെന്നുള്ളത് കൊണ്ട് ഈ സമ്മേളനങ്ങളുടെ വിശദമായ വിവരങ്ങളൊക്കെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. സമാപന സമ്മേളനത്തോടുകൂടി ബഹുമാനായ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രി അദ്ദേഹമാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ MLA ഇവരൊക്കെ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ വനിതകളും യുവജനങ്ങളും ഒക്കെ ശക്തമായി പ്രവർത്തിക്കാൻ മുമ്പോട്ട് വരുന്ന ഒരു വലിയ സമ്മേളനമായിട്ട് യോഗക്ഷേമ സഭയുടെ ഈ സമ്മേളനം നടക്കുകയാണ്.
സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിപ്പാട് പതാക ഉയർത്തും. ഉച്ചയ്ക്ക് 2:30-ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളന സ്മരണിക കാലടി സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ കെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പ്രകാശനം ചെയ്യും. 3:30 മുതൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള സഭാ അംഗങ്ങൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഞായറാഴ്ച രാവിലെ 8-ന് ശങ്കരാചാര്യ ചരിതം എന്ന നൃത്താവിഷ്കാരം. തുടർന്ന് വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ, ഗുരുവന്ദനം സിനിമാ താരം ബാബു നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. 2:30-ന് സമാപന ഘോഷയാത്ര EMS municipal town ഹാളിൽ നിന്ന് ആരംഭിച്ച് പെരുമ്പാവൂർ ടൗൺ ചുറ്റി സമ്മേളന നഗരിയിൽ എത്തിച്ചേരും. 4-ന് നടക്കുന്ന സമാപന സമ്മേളനം കേന്ദ്ര മൃഗസംരക്ഷണ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ, മുൻ എംഎൽഎ സാജു പോൾ, നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ എന്നിവർ പങ്കെടുക്കുമെന്നും സംഘാടകർ വ്യക്തമാക്കി.
പെരുമ്പാവൂർ പോലെയുള്ള ഒരു പ്രദേശം നമ്മൾ യോഗക്ഷേമ സഭയുടെ സംസ്ഥാന സമ്മേളനമായിട്ട് തെരഞ്ഞെടുക്കുമ്പോൾ ഒട്ടേറെ ആശങ്കകളുണ്ടായിരുന്നു. കാരണം കേരളത്തിലെ തിരക്കേറിയ ഒരു പ്രദേശമാണ് പെരുമ്പാവൂർ എന്ന് ആണ് അതിന്റെ മുഖ്യമായിട്ടുള്ളൊരു കാരണം. പക്ഷേ നമ്മളെ ഇപ്പോൾ അത് വളരെ ആശാവഹമായിട്ട് തോന്നുന്നത്. കാരണം ഇവിടുത്തെ നഗരസഭാ അധികൃതർ ഉൾപ്പെടെ എല്ലാവരും, ഇവിടുത്തെ എംഎൽഎ ആട്ടെ, മുനിസിപ്പൽ ചെയർമാനാവട്ടെ, അവരെ അങ്ങനെ എല്ലാവരും നമ്മളോട് പൂർണ്ണമായിട്ടൊരു സഹകരണം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ബഹുമാന്യനായ ഗവർണർ ആണ് യോഗം ഔപചാരികമായിട്ട്, സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഒരുക്കമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ നഗരസഭ ഇന്നലെ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഇവിടുത്തെ അധികാരികളുടെയും പത്ര മാധ്യമ ദൃശ്യ മാധ്യമ പ്രവർത്തകരുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ. ഞങ്ങളോടൊപ്പം ഇന്ന് നിങ്ങളുടെ ഈ ദൃശ്യ മാധ്യമ പ്രവർത്തകരുടെ എല്ലാവരുടെയും സഹകരണം നമ്മൾ ആവശ്യപ്പെടുകയാണ്.
300 വർഷം പഴക്കമുള്ള യോഗക്ഷേമ സഭ കേരളീയ നവോത്ഥാനത്തിൽ ഏറെ പങ്കുവഹിച്ചിട്ടുള്ള ഒരു സാംസ്കാരിക സംഘടനയാണ് എന്ന് വേണമെങ്കിൽ പറയാം. രാഷ്ട്രീയത്തിനതീതമായി എക്കാലത്തും പ്രവർത്തിച്ചിട്ടുള്ള, എന്നാൽ രാഷ്ട്രീയ ബോധമുള്ള ഒരു സംഘടന. അത് അനേകം പരിവർത്തനങ്ങൾക്ക് കാരണഭൂതമായിട്ടുണ്ട്. നമ്പൂതിരി സമുദായത്തിന് വേണ്ടിയാണ് പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും കേരളീയ നവോത്ഥാന യജ്ഞങ്ങളിൽ ഏറ്റവും ശക്തിമത്തായി പ്രവർത്തിക്കാനും ഏറെ സ്വാധീനം ചെലുത്താനും മറ്റ് സാമുദായിക സംഘടനകൾക്ക് പരിവർത്തനോന്മുഖമായ പ്രവർത്തന ശൈലികളിൽ മാതൃകയാകാനും യോഗക്ഷേമ സഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു ചരിത്ര സത്യമാണ്. അതൊരു സാംസ്കാരിക രംഗത്തും സാഹിത്യ രംഗത്തും കലാരംഗത്തും ഒക്കെ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഈ സംഘടന ഇന്നിപ്പോൾ കേവലം പരിമിതമായ അംഗസംഖ്യ ഉള്ളതാണെങ്കിൽ പോലും ഒരു ശക്തമായ സംഘടനയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
News desk, Media City, Perumbavoor.